ഞാൻ എവിടെയെങ്കിലും പോയിട്ട് തിരിച്ച് വീട്ടിലെത്തുന്നത് വരെ അമ്മൂമ്മയ്ക്ക് ഒരു സമാധാനം ഉണ്ടാവത്തില്ല, പ്രത്യേകിച്ച് ഷൂട്ടിനൊക്കെ പോകുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ വരുന്ന സമയമാകുമ്പോൾ ദാ ഇങ്ങനെ ഇറങ്ങി ഇവിടെ നിൽപ്പുണ്ടായിരിക്കും. ആകെ ഞാൻ വന്ന് കയറി കഴിയുമ്പോഴാണ് ഒരു സമാധാനം കിട്ടുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു തിരുപ്പതി യാത്ര?
എന്താ?
എന്താ?
ഉം, നല്ല സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് അടുത്ത ഞാൻ ടൂറിന് പോവാ. നാപ്പത്തൊന്നായിരം രൂപ.
ആ, വിട്ടതുപോലെ തന്നെ.
ആ, ആര് നീ പൈസ തരുമോ?
ആ.
നീയല്ലല്ലേ തന്നത് എൻ്റെ മോന്.
ആ.
എന്നാ.
ഗൈസ്.
തിരുപ്പതി പോയതിന്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കേട്ടത്. ദാ അവിടെ നിന്ന് വന്നപ്പോൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇത് എന്തിനാ ഉപയോഗിക്കുന്നത് എനിക്കറിയത്തില്ല. ചിലപ്പോൾ നമ്മുടെ ഈ ഹെയർ ഒക്കെ കവർ ചെയ്ത് ഹെൽമെറ്റിന് വേണ്ടി ഉപയോഗിക്കാം, ഹെൽമെറ്റ് യൂസ് ചെയ്യുമ്പോൾ ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ പുതിയ വീട്ടിലേക്ക് ഭഗവാന്റെ കുറേ ഫോട്ടോസും അതേപോലെ തന്നെ കുറേ മാലകൾ ഇതാ നമുക്ക് വീട്ടിലിങ്ങനെ ഫ്രണ്ടിൽ തൂക്കിയിടാം, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. ഇപ്പോഴത്തെ അമ്മയുടെ ഹോബിയാണ് ഇതാ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പോലും അറിയാതെ കേട്ടോ ഇതൊക്കെ വാങ്ങിക്കുന്നത്. അങ്ങനെ വാങ്ങിച്ചതാണ് ഒരു ചെരുപ്പും ഒരു ഷൂവും കേട്ടോ. ഒരു കാര്യം ഞാൻ എടുത്തു പറയാം, വീട് ഇത്രയും അലങ്കോലമായിട്ടിരിക്കുന്നത് നമ്മൾ സാധനങ്ങളൊക്കെ ഫ്ലാറ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇന്നും നാളേക്ക് ആയിട്ട് വേണം സാധനങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ. അതുകൊണ്ടാണ് വീട് ഇങ്ങനെ അലങ്കോലമായിട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിനി ചെരുപ്പിന്റെ കഥയിലോട്ട് വരാം. ഈ ഒരു ഷൂവും വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊരു ഓപ്പൺ ഷൂ ആണ് കേട്ടോ. അത്യാവശ്യം ഹീലൊക്കെയുള്ള നല്ല ഫുൾ കവറേജ് കിട്ടുന്ന നല്ലൊരു ഷൂ ആണ്. പിന്നെ ദാ ഈ ചെരുപ്പ്, എനിക്ക് ചെരുപ്പ് കൂടുതൽ ഇഷ്ടപ്പെട്ടു. കാരണം ഭയങ്കര സോഫ്റ്റ് ആണ്. നമ്മുടെ കാലിൽ പ്രത്യേകിച്ച് ഉപ്പൂറ്റി വേദന ഉള്ളവർക്കൊക്കെ ഭയങ്കര അടിപൊളിയാണ് യൂസ് ചെയ്യാൻ. കാരണം കുറേ, കുറേ നേരം നിൽക്കുന്നവർക്കും ഇത് നല്ലതാണ് കേട്ടോ. ഇതിന്റെ ലിങ്കൊക്കെ കിട്ടുമെന്ന് എനിക്കറിയില്ല, കാരണം അമ്മ വാങ്ങിച്ചതുകൊണ്ട്. ആൻഡ് ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ വെറുതെ പോയി ആ വാറ്റയിൽ ആവശ്യമില്ലാതെ പോയി വാങ്ങിച്ചു കേട്ടോ. എൻ്റെ കാലിൽ നല്ല ചേരുന്നുണ്ട്, നല്ല കളറുമായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.